അല്ല, എനിക്ക് ഒരു കഥ ഉണ്ടായി കഴിഞ്ഞാൽ അതിലെ ക്യാരക്ടേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരാളുടെ അയാളിലേക്ക് അയാളുടെ ഒരു മാനറിസം പരിപാടി, ബോഡി ലാംഗ്വേജ് പരിപാടിയായിട്ട് നമുക്ക് ആദ്യം മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി തോന്നും. ഇല്ല, അവർക്ക് അവരുടേതായ രീതി ഉണ്ടെങ്കിൽ അത് ഓക്കെ. നമ്മൾ ചുറ്റുപാട് കണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പറയുന്നത് ലൈവാണെന്ന് തോന്നുന്നത് ചിലപ്പോൾ നമ്മളും മുമ്പ് ഇതേപോലെ എന്തൊക്കെയോ കണ്ടു എന്നുള്ളത് കൊണ്ടായിരിക്കും. ഇപ്പം ഞാൻ ഫസ്റ്റ് ഷോയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് നിൽക്കായിരുന്നു, ഞാനും എഡിറ്റർ അനന്തും. അപ്പോൾ അനന്തനെ വിളിച്ചിട്ട് എന്തായി, കാരണം നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു, എല്ലാവരും തിരക്കും പരിപാടി ആയതുകൊണ്ട് നമുക്ക് ക്രൂ ആൾക്കാർ പുറത്തിറങ്ങി നിൽക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനന്തൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനന്തനെ വിളിച്ചു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനന്തൻ പറഞ്ഞു ഭയങ്കര ചിരിയാണ്, ഭയങ്കര റെസ്പോൺസ് ഉണ്ട്, നമ്മൾ വിചാരിക്കാത്ത രീതിയിലൊക്കെ ഭയങ്കരമായ കോമഡി അവർ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയത്. പാട്ട് എന്ന് പറയണത് ആക്ച്വലി ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും മനുഷ്യൻ്റെ ഡി എൻ എ പരമായിട്ട് ഉള്ളതിനെ സിംബോളിക്കലി നമ്മൾ പറയണതാണ് പാട്ട് എന്നുള്ള രീതിയിൽ സിനിമയിലൂടെ. രണ്ടും കണക്റ്റഡ് ആണ്. പാട്ട് പരിപാടി, പാട്ട് പഴയ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ പാട്ടിൻ്റെ പരിപാടി കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പാട്ടാണ് ഉണ്ടാവുക. ഒന്ന് ഏതെങ്കിലും ഒരാളെ പൊക്കിയടിച്ച് പറയണ ഒരു പാട്ട്. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൽ രാജാവിനെയോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ആരെങ്കിലൊക്കെ ആയിട്ട് അവരെ പുകഴ്ത്തി പറയുന്ന ഒരു പുകഴ്ത്ത് പാട്ട് പരിപാടികൾ, ഇല്ലെങ്കിൽ അവനവൻ്റെ കഷ്ടപ്പാട് പരിപാടീനെ ഈ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരവരെ പണിയിലോ അവരവരെ എന്തെങ്കിലും അധ്വാനിക്കുന്ന എന്തെങ്കിലും പരിപാടിയിൽ ഒരു കുറച്ചും കൂടി എളുപ്പം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ പാടുന്നൊരു പാട്ട്.
I F F K വേദികളിൽ സംസാര വിഷയമായി മാറുന്ന പാത്ത് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ജിതിൻ, അഭിനേതാക്കളായിട്ടുള്ള Ashiq and Gauthami I here with us. So hi, welcome and congratulations. Path സജീവമായിട്ട് നിറഞ്ഞ വേദിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ കണ്ടിറങ്ങിയിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്, ഇനി കാണാൻ പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാത്ത് ഇപ്പം നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതീക്ഷ എന്തൊക്കെയാണ്?
അപ്പം അതൊരു ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്, മോക്യുമെൻ്ററി മൂവിയാണ്. അപ്പോൾ I F F K എന്ന് പറയുന്ന വേദി കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള സിനിമ ലോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ മൂവി മോക്യുമെൻ്ററി ആണെങ്കിലും അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഫസ്റ്റ് സ്ക്രീനിങ് കഴിഞ്ഞ് നല്ല റെസ്പോൺസ് ഉണ്ട്. ഇനി രണ്ട് സ്ക്രീനിങ് ഉണ്ട് നാളെയും പത്തൊമ്പതാം തീയതി ആയിട്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കണത്.
ഓക്കെ, എന്താണ് പാത്ത്? പാത്ത് നമ്മൾ രണ്ട് രീതിയിൽ അത് കേൾക്കുന്നു, പാട്ട് പാത്ത് രണ്ട് രീതികളിലായിട്ട് അത് കേൾക്കുന്നുണ്ട്. എന്താണ് പാത്ത്? അതൊരു വ്യത്യസ്തമായിട്ടുള്ള യോണർ എക്സ്പ്ലോർ ചെയ്യുന്നു കൂടെ തോന്നിയിട്ടുണ്ട്. അതിനൊന്ന് ബ്രീഫ് ചെയ്യാമോ?
ആ പാത്ത് എന്ന് പറയണത് പാട്ട് എങ്ങനെ വേണേലും ഓക്കെയാണ്. പക്ഷെ പാത്ത് എന്നാണ് നമ്മൾ ടൈറ്റിൽ വൈസ് വെച്ചേക്കുന്നത്.
അത് മോക്യുമെൻ്ററി സ്വഭാവം ഉള്ളതുകൊണ്ട് അത് പുറത്തെ രാജ്യത്തുള്ള ഒരു സോങ് ഇവിടെ കേട്ടിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു അമ്മാമ്മ ആ ഈ പാട്ട് എനിക്കറിയാലോ എന്ന് പറഞ്ഞ് അതിലൊരു കൗതുകം തോന്നിയിട്ട് ഉണ്ണി അനുപമ എന്ന് പറയുന്ന ക്യാരക്ടേഴ്സ് അവരത് അതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാം പല രീതിയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന അങ്ങനെ ഒരു മോക്യുമെൻ്ററി സ്വഭാവമുള്ള ഒരു സിനിമയാണ് പാത്ത്. പണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ വായ്ത്താരികളൊക്കെ ആയിട്ട് കേൾക്കുന്ന പാട്ടുകളൊക്കെ എത്ര വർഷം മുമ്പുള്ളതാണ്, എവിടെ നിന്ന് വന്നതാണ്, എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ആ ഒരു ഐഡിയ പരിപാടി അങ്ങനെ ഒരു പാട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന സിനിമയാണ് പാത്ത്.
ഓക്കെ ഓക്കെ ഈ ഇതിനകത്തെ അഭിനേതാക്കളാണ് ഇതിനെ മൊത്തത്തിൽ കൊണ്ടുപോകുന്നത്. ഒരു ഒരു മോക്കിംഗ് ടോൺ അതിന് കൊടുക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ അതിനകത്തുള്ള പ്രവർത്തനങ്ങളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈവൻ ഇൻക്ലൂഡിങ് ലൈക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സ്ഥിരം സാധനങ്ങളെല്ലാം അത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ടച്ച് ചെയ്ത് കളിയാക്കി ഒക്കെ പോകുന്നുണ്ട്. How was your experience like travelling through this movie?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഡെബ്യൂ മൂവിയാണിത്. ഞങ്ങൾ തലേ ദിവസം തന്നെ ഒന്ന് റിഹേഴ്സ് ചെയ്ത്, ഓൾറെഡി ഇത് ഡോക്യുമെൻ്ററി സ്വഭാവം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ലൈവായിട്ടായിരുന്നു ഞങ്ങൾ എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സ്റ്റക്കും പരിപാടി അങ്ങനെ ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഓൾറെഡി തലേ ദിവസം ഒന്ന് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് എങ്ങനെയായിരിക്കും ഇത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒരു പ്രാക്ടീസ് സെഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഷൂട്ടിന് പോവുക. പിന്നെ ആക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോയായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതൊരു മോക്യുമെൻ്ററി ആയതുകൊണ്ട് ഞങ്ങൾ സ്ഥലങ്ങളിലേക്ക് പോയി ഷൂട്ട് ചെയ്തു. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ രസമായിരുന്നു അതങ്ങനെ വർക്കായി വരുന്നത് കാണാൻ.
ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതിന്റെ ഒരു ഫീല് വേറെ ആയിരിക്കുമല്ലോ, ആ അതെങ്ങനെ തോന്നി?
അതെ, ഞങ്ങൾക്ക് ഭയങ്കര രസമായിരുന്നു ഞങ്ങളുടെ ഷൂട്ട്. ഒരു ട്രിപ്പ് പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ ഞാൻ ഇവർ നേരത്തെ ഫ്രണ്ട്സാണ്. ഞാനും ആഷിക്കും ആനന്ദ് ആനന്ദൻ ഞങ്ങളുടെ കോ റൈറ്റർ ഞങ്ങൾ നേരത്തെ അറിയാം ഫ്രണ്ട്സാണ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ഒരു ഷൂട്ടിന് പോയപ്പോൾ ഭയങ്കര രസമായിട്ടുള്ളൊരു ഇതായിരുന്നു. പുതിയ പുതിയ ആർട്ടിസ്റ്റിനെയൊക്കെ കാണാൻ പറ്റി. അവരൊക്കെ ഭയങ്കര തിയേറ്റർ ആർട്ടിസ്റ്റാണ്, ഭയങ്കര എക്സ്ട്രീംലി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതും ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്.
ആഷിക്ക് നേരത്തെ രേഖ എന്ന് പറയുന്ന ചിത്രത്തിലും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ വീണ്ടും ജിതിന്റെ എന്റെ അടുത്ത ചിത്രത്തിലേക്ക് വരികയാണ്, നായകനായിട്ട് എത്തുകയാണ്. ആ ഒരു കോമ്പിനേഷൻ ഡയറക്ടറുമായിട്ടുള്ള കംഫേർട്ട് സോണും കൂടെ അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ജിതിൻ്റെ കൂടെ ഞാൻ ആ, മൂന്നാമത്തെ വർക്കാണ്. രേഖയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഫ്രീഡം ഫൈറ്റ് പ്രാഥമിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിതിൻ സുഹൃത്താണ്, ഉം, പറഞ്ഞ പോലെ കംഫർട്ടബിൾ ആണ്. പിന്നെ ഇപ്പോൾ ചെയ്തേന്ന് കുറച്ചും കൂടിയും സ്ക്രീൻ സ്പേസ് ഉള്ളത് പാത്തിലാണ്. അപ്പോൾ പാത്ത് കണ്ടിട്ട് പുതിയ വർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
എന്തൊക്കെയായിരുന്നു അതിലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ?
ഇല്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ജിതിൻ പറഞ്ഞത് കേട്ടിട്ട് ചെയ്യാന്നുള്ളതാണ്, അല്ലാതെ വേറെ.
അല്ല, നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. ഗൗതമിയാണ് ഓഡീഷൻ വഴി വന്നത്. പക്ഷേ ഗൗതമിക്ക് നേരത്തെ നമ്മുടെ ആനന്ദൻ രാജുവിനെയും ആഷിക്കിനെയൊക്കെ നേരത്തെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണെങ്കിലും പറഞ്ഞത് ശരി ചെയ്തത് ശരിയല്ലെങ്കിൽ അതിനെ മാറ്റി ഇങ്ങനെ ചെയ്യണമെന്ന് പറയാനാണെങ്കിലും നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഷൂട്ടിംഗ് പരിപാടി പോലെയല്ല, നമ്മളെ എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ, നമുക്കാരെയും ബോധിപ്പിക്കുക പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രൊഡക്ഷൻ പ്രഷർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യണമെന്ന് എപ്പോൾ വിചാരിക്കണോ അപ്പോൾ നമ്മൾ അവരുടെ അടുത്താണ് പോയിട്ട് ഷൂട്ട് ചെയ്യണം. അതിന് ടൈം പരിപാടി കാര്യങ്ങൾ എപ്പോൾ തുടങ്ങണം എപ്പോൾ നിർത്തണം അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കര ഒരു സിനിമ ഷൂട്ടിംഗ് അനുഭവം പോലെയല്ല ഫീൽ ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിന് മുന്നേ ഉള്ള സിനിമകളാണെങ്കിലും അതിൽ ഭയങ്കര റോ ആയിട്ട് തോന്നുന്ന കഥാപാത്രങ്ങളും കഥാപരിസരങ്ങളും ഒക്കെയാണ്. ഇപ്പം മുമ്പ് രണ്ട് ഇപ്പൊ അറ്റൻഷൻ പ്ലീസിലാണെങ്കിലും ലൈക്ക് നമുക്കത് ലൈവായിട്ട് നടക്കുന്നു എന്നുള്ളൊരു ഫീല് മാത്രമേ തരുന്നുള്ളൂ. അത്തരത്തിലേക്ക് ഗ്രൗണ്ടഡ് ആയിട്ട് കഥാപാത്രങ്ങൾ നിൽക്കണം, അതിന്റെ പശ്ചാത്തലങ്ങൾ എപ്പോഴും ജീവിക്കുന്നതായിരിക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അത് കോൺഷ്യസ്ലി ഇടുന്നതാണോ?
അല്ല, എനിക്ക് ഒരു കഥ ഉണ്ടായി കഴിഞ്ഞാൽ അതിലെ ക്യാരക്ടേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരാളുടെ അയാളിലേക്കില്ല അയാളുടെ ഒരു മാനറിസം പരിപാടി ബോഡി ലാംഗ്വേജ് പരിപാടിയായിട്ട് നമുക്ക് ആദ്യം മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി തോന്നും. ഇല്ല, അവർക്ക് അവരുടേതായ രീതി ഉണ്ടെങ്കിൽ അത് ഓക്കെ. നമ്മൾ ചുറ്റുപാട് കണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പറയുന്നത് ലൈവാണെന്ന് തോന്നുന്നത് ചിലപ്പോൾ നമ്മളും മുമ്പ് ഇതേപോലെ എന്തൊക്കെയോ കണ്ടു എന്നുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, എന്നാലും അങ്ങനെ വരാറുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ. ഇത് ഇൻഡിപെൻഡന്റ് സിനിമകൾക്ക് അല്ലെങ്കിൽ പാരലൽ സിനിമകൾക്ക് മാത്രം ഒരു വേദിയായിരുന്ന ഫിലിം ഫെസ്റ്റിവലിന് ഇപ്പം അതങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പെർസ്പെക്റ്റീവ് വരികയാണല്ലോ. അപ്പോൾ ഇവിടെ രണ്ടും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്, അതേസമയം തന്നെ പാരലൽ സിനിമകളെയും ഒരുപോലെ ഏറ്റെടുക്കുന്ന ആളുകളും കൂടെയുണ്ട്. ഇവരുടെ ഒരു പ്രതികരണം നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതീക്ഷ എന്തായിരിക്കും?
ഇപ്പം ഞാൻ ഫസ്റ്റ് ഷോയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് നിൽക്കായിരുന്നു, ഞാനും എഡിറ്റർ അനന്തും. അപ്പം അനന്തനെ ഞാൻ വിളിച്ചിട്ട് എന്തായി, കാരണം നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു, എല്ലാവരും തിരക്കും പരിപാടി ആയതുകൊണ്ട് നമുക്ക് ക്രൂ ആൾക്കാർ പുറത്തിറങ്ങി നിൽക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അനന്തൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അനന്തനെ വിളിച്ചു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനന്തൻ പറഞ്ഞു ഭയങ്കര ചിരിയാണ്, ഭയങ്കര റെസ്പോൺസ് ഉണ്ട്, നമ്മൾ വിചാരിക്കാത്ത രീതിയിലൊക്കെ ഭയങ്കരമായ കോമഡി അവർ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയത്. അപ്പോൾ അതൊരു അവരൊരു കൊമേഴ്ഷ്യൽ സിനിമ അങ്ങനെയല്ല പറയണത്, എന്നാലൊരു കൊമേഴ്ഷ്യൽ സിനിമ കാണുന്ന പോലെ ഒരു അവർക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ആ റെസ്പോൺസ് പരിപാടി നമുക്ക് പടം കഴിഞ്ഞിട്ട് കിട്ടുകയും ചെയ്തു.
അപ്പം അതുകൊണ്ടിത് അങ്ങനെ കൊമേഴ്ഷ്യലാണോ ഇൻഡിപെൻഡൻ്റ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാൻ ആധികാരികമായി പറയായിരുന്നു കൂടാ. പക്ഷെ നമ്മുടെ പടത്തിൽ ഇതൊക്കെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണം. എല്ലാ രീതിയിലും അങ്ങനെയാണ് അത് എടുത്തേക്കണത്. ഒരു മോക്യുമെൻ്ററി സ്വഭാവം ആയതുകൊണ്ടും ഒരു എക്സ്പെരിമെൻ്റൽ സിനി സ്വഭാവം ആയതുകൊണ്ടും നമുക്കിഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണേലും എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നു അങ്ങനെ ഞാനത് ചെയ്തിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാ ആളുകളുടെ ഒരു റെസ്പോൺസിൽ എന്താ തോന്നിയത്?
ആളുകളുടെ റെസ്പോൺസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങള് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഒരു സാധനം മനസ്സിൽ അങ്ങനെ കറക്റ്റായിട്ട് ആ സാധനം കിട്ടും എന്നൊക്കെ ഉള്ളത്. കാരണം ഞങ്ങൾ സട്ടിലായിട്ട് കുറച്ച് കോമഡീസ് അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സാധനം ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ. ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്നൊരു സാധനമായിരുന്നു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ഫസ്റ്റ് മൂവി ഞാൻ ഡെബ്യൂ കാണുന്നു തിയേറ്ററിലിരുന്ന്. എനിക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടും ആൾക്കാർ വന്നിട്ട് പെർഫോമൻസിനെ പറ്റി നല്ല അഭിപ്രായങ്ങളും സിനിമയെ പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോഴൊക്കെ വളരെ സന്തോഷമുണ്ടായിരുന്നു.
എനിക്കും അങ്ങനെ തന്നെ. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജിതിനോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഇത് വർക്കാവുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ജിതിൻ നല്ല രീതിയിൽ, ജിതിൻ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഓക്കെ, ആ ഒരു ക്യൂരിയസ് കഥാപാത്രമാണല്ലോ ഇവർ രണ്ടുപേരും.
ചിരിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
എല്ലാറ്റിലും എന്തോ എന്തൊക്കെയോ കത്തുന്നു എന്ന് മനസ്സിലാക്കുന്ന ആളുകളാണ്. അപ്പം ഈ ഒരു സ്വഭാവം, ലൈക്ക് ആ ഒരു ക്യൂരിയോസിറ്റി അഡാപ്റ്റ് ചെയ്തത് എങ്ങനെയായിരിക്കും? ലൈക്ക് നമ്മളത് ടിപ്പിക്കലി ഒരു കഥയല്ല, കഥ കഥാ പശ്ചാത്തലമാവുന്നില്ലല്ലോ. അത് എവിടുന്നോ ഒന്ന് കിട്ടുന്ന ഒരു പാട്ട്, ആ പാട്ടിൽ എന്തോ ഒന്ന് ഹുക്ക് ചെയ്യുന്നു, അതിൽ നിന്നൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് പോകുന്ന രണ്ട് മനുഷ്യരാണ്. ഈ കഥാപാത്രങ്ങളെ നിങ്ങൾ അഡാപ്റ്റ് ചെയ്തത് എവിടുന്നായിരിക്കും?
ഇല്ല, ഇവർക്ക് അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയല്ല. ആക്ച്വലി ഇവരിവരുടെ ഡെയിലി ലൈഫിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ചർച്ചകളിലൂടെ അവരാ കാര്യങ്ങൾ പറഞ്ഞു പോകണതാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു ഫ്രീഡം പരിപാടി നമ്മൾ പറഞ്ഞല്ലോ, പരസ്പരം അറിയുന്നതായിട്ടുള്ള ഒരു കെമിസ്ട്രി ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതികൾ ചിലപ്പം ഇവർ ഇവർ കുറേ കാര്യങ്ങൾ കയ്യിൽ നിന്നൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നേക്കുന്ന കാര്യങ്ങൾ അങ്ങനെ വരാനുള്ള കാരണം ഈ പറയുന്ന പോലെ കെമിസ്ട്രി വർക്കൗട്ട് ആയതുകൊണ്ടും ഇവർ രണ്ടുപേരും ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റ് ആയതുകൊണ്ടുമാണ്.
ഓക്കെ, ഈ I F F കെയില് സജീവമായിട്ടുള്ള ആളുകളാണോ നിങ്ങൾ? നിങ്ങൾ സ്ഥിരമായിട്ട് I F F K കാണാറുള്ള ആൾക്കാരാണോ? ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഓർമ്മ ഷെയർ ചെയ്യാനുണ്ടോ?
അതിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് പടമായിട്ടാണ് I F F കെയിൽ വന്നത്. അറ്റൻഷൻ പ്ലീസ് സെലക്ട് ചെയ്ത സമയത്താണ് ഞാൻ ആദ്യമായിട്ട് I F F കെക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കാസർഗോഡ് ബന്തർഗയിലാണ് എൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടെ വന്ന് എനിക്കങ്ങനെ വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പോകുമ്പോഴേ കണ്ടിട്ടുണ്ട്, ഫ്രണ്ട്സ് പറയണൊക്കെ വരണം എന്നൊക്കെ ആഗ്രഹമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അറ്റൻഷൻ പ്ലീസ് സെലക്ട് ആയ സമയത്താണ് ഞാൻ ഫസ്റ്റ് വരണത്. അത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീൽ പരിപാടിയായിരുന്നു അത്. അതുകൊണ്ട് പിന്നെ I F K പരിപാടി കാര്യങ്ങളുണ്ടാകുമ്പോൾ വരണമെന്ന് തോന്നി, വരണം എന്ന് ഒരു പടമായിട്ട് വരണം എന്നുള്ളൊരു ചിന്ത തോന്നി. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യമാണ് പാത്രമായിട്ട് I F F കെയിൽ വരാൻ വേണ്ടി പറ്റണത്. അത് നമുക്ക് ഒരു ഭയങ്കര ഫീലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, ഗൗതമി.
ഞാൻ I F F കെയിൽ മുന്നേ വന്നിട്ടുള്ളതൊക്കെ ഡെലിഗേറ്റ് ആയിട്ടാണ്. കുറച്ച് കുറേ വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഡെലിഗേറ്റ് ആയിട്ട് വരുന്നതും ഇപ്പോൾ ഗസ്റ്റ് ആയിട്ട് വരുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഡെലിഗേറ്റ് ആയിട്ട് വരുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ സംസാരിക്കുന്ന കേൾക്കാം, അടുത്ത വർഷം നമ്മുടെ പടമായിട്ട് വരണമെന്ന്. അങ്ങനെ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനെ ഒരു വരുമോ ഇല്ലേന്ന് തന്നെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടായിരുന്നൊരു അതായിരുന്നു. വന്നപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, ഭയങ്കര ഡിഫറെൻ്റ്.
ഞാൻ സെക്കൻഡ് ടൈമാണ്. ഞാൻ ജിതിൻ്റെ തന്നെ ഫ്രീഡം ഫൈറ്റിൽ പ്രാതുമു എന്നുള്ള സെഗ്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വന്നിരുന്നു. അല്ലാതെ ഞാൻ പിന്നെ അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ I F F കെയിൽ വരുന്ന സിനിമകളെ ഫോളോ ചെയ്യാറുണ്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തില് നിൽക്കുകയാണ്. ഒബ്വിയസ്ലി നിങ്ങൾ എല്ലാവരും സിനിമകൾ കാര്യമായിട്ട് ഫോളോ ചെയ്യുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ അത് നമുക്ക് തന്നിട്ടുള്ള ഒരു ഒരു ചേഞ്ച് ഇല്ലേ, അത് സജസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം.
ഈ വർഷത്തെയാണോ?
ഈ വർഷത്തെ അല്ലെങ്കിൽ സിനി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു സിനിമ, അത് എത്രത്തോളം എങ്ങനെയായിരിക്കും?
എനിക്ക് കുറേ നാളായിട്ട് റീസെൻ്റ്ലി എനിക്ക് ഭയങ്കരമായിട്ടൊരു ഫീൽ തോന്നിയിട്ടുള്ളത്, റീസെൻ്റ്ലി അല്ല കുറച്ച് നാളുകൾക്കിടയിൽ ഒരു സിനിമ കണ്ടതിൽ ഫീൽ തോന്നിയേക്കണത് കുമ്പളങ്ങി നൈറ്റ്സാണ്. അതെനിക്ക് ഭയങ്കര വർക്കായിട്ടുള്ളൊരു മൂവിയാണ്. അതിൽ ശ്യാമേട്ടൻ്റെ എഴുത്ത് പരിപാടി എനിക്ക് ഭയങ്കര, പുള്ളിക്കാരനോടും പറഞ്ഞിരുന്നു, എനിക്ക് ഭയങ്കര അതെങ്ങനെയാണ് അങ്ങനെ ഒരു കുറച്ച് ഭയങ്കര പാടുള്ളൊരു പരിപാടി പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഷോഷാങ്ക് റിഡംപ്ഷൻ എന്ന് പറഞ്ഞൊരു പടം, എനിക്ക് അത് ആ പടം കണ്ടപ്പോഴത്തേക്കാണ് എന്തൊരു പടം, അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പടം അങ്ങനെ തോന്നിയിട്ടുള്ളത്.
എനിക്ക് നെറ്റ്ഫ്ലിക്സിലുള്ളൊരു ഓൾ ടൈം ഹൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം, അത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പടം.
ഈ നമ്മളിപ്പോ സിനിമകളെ എപ്പോഴും ലോക്കൽ is international എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും സിനിമകൾ ഏറ്റവും ചുരുങ്ങിയ സ്ഥലത്തെ കഥ പറയുന്നതാണ് എല്ലാവരിലേക്കും കൂടുതലായിട്ട് എത്തുന്നത് എന്ന് പറയാറുണ്ട്. അതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയായിട്ട് പാത്തിനെ തോന്നിയിട്ടുണ്ട്. ഒരു ചെറിയ നാട് എങ്ങനെയാണ് ലോകത്തെ പല കോണുകളായിട്ട് കണക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഒരു ഫിലോസഫിയോട് എത്രത്തോളം അത് ചേർന്ന് നിൽക്കുന്നുണ്ട്?
പാട്ട് എന്ന് പറയണത് ആക്ച്വലി ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും മനുഷ്യൻ്റെ ഡി എൻ എ പരമായിട്ട് ഉള്ളതിനെ സിംബോളിക്കലി നമ്മൾ പറയണതാണ് പാട്ട് എന്നുള്ള രീതിയിൽ സിനിമയിലൂടെ. രണ്ടും കണക്റ്റഡ് ആണ്. പടം കണ്ടു കഴിയുമ്പോഴത്തേനും മനസ്സിലാവും തോന്നും ഇതെങ്ങനെയാണ്, എവിടെയാണ് തുടങ്ങിയത്, എവിടെയാണ് പോയി നിൽക്കണത് എന്നുള്ള രീതിയിലൊക്കെ അതിനെ പാട്ടിനെ വെച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ്. പാട്ട് പരിപാടി, പാട്ട് പഴയ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ പാട്ടിൻ്റെ പരിപാടി കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പാട്ടാണ് ഉണ്ടാവുക. ഒന്ന് ഏതെങ്കിലും ഒരാളെ പൊക്കിയടിച്ച് പറയണ ഒരു പാട്ട്. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൽ രാജാവിനെയോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് അവരെ പുകഴ്ത്തി പറയുന്ന ഒരു പുകഴ്ത്ത് പാട്ട് പരിപാടികൾ, ഇല്ലെങ്കിൽ അവനവൻ്റെ കഷ്ടപ്പാട് പരിപാടീനെ ഈ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരവരെ പണിയിലോ അവരവരെ എന്തെങ്കിലും അധ്വാനിക്കുന്ന എന്തെങ്കിലും പരിപാടിയിൽ ഒരു കുറച്ചും കൂടി എളുപ്പം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ പാടുന്നൊരു പാട്ട് എന്ന് എനിക്ക് തോന്നിയതാണ്. ഇത് ശരിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഒരു രണ്ട് ടൈപ്പ് പാട്ടായിരിക്കും കുറേ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഏതാണ് അതിൻ്റെ അർത്ഥം എന്ന് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കിട്ടേണ്ടത്. അപ്പോൾ അതുമായിട്ട് ഞാനിങ്ങനെ കണക്ട് ചെയ്ത് ആലോചിച്ച സമയത്ത് ഈ പറയുന്ന ഇതിനേക്കാളും വലിയൊരു ഉത്തരം എനിക്ക് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആളുകളെ കൂടെ പരിചയപ്പെടുത്തണം.
അതെ,
ആരുടെയൊക്കെ ആരുടെയൊക്കെ എഫേർട്ട് ആണെന്നുള്ളത് കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഇത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഫ്രണ്ട്സ് ചേട്ടന്മാർ, എനിക്ക് നേരത്തെ അറിയുന്ന ആൾക്കാരാണ്. നിത്യേട്ടനും ഏബിളേട്ടൻ, പിന്നെ പോൾ പീറ്റേട്ടനും, അങ്ങനെ അവരെല്ലാവരും ആ ആ ടീമിനെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ കഥകളും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ അടുത്ത് ഞാൻ പോയിട്ട് പറയുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, കൂടെ നിൽക്ക് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവരതപ്പം തന്നെ ആ ചെയ്യാം എന്നുള്ള രീതി. എനിക്ക് അങ്ങനത്തെ ഒരു സ്പേസ് ഉള്ള ആൾക്കാരാണ് അവരൊക്കെ. പിന്നെ Ananthan Ananthan Raju co writer co director. ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ അവനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ടാണ് ഈ പടം ഞാൻ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തേക്കണ ഒരു വർക്കും കൂടിയാണ് പാത്ത്. ഭയങ്കര ടെൻഷനും പരിപാടി, ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കൂല എന്നുള്ള സെറ്റപ്പിൽ അത്രയും കൂളായിട്ട് ഞാൻ ചെയ്തേക്കണേ. ബാക്കി എല്ലാവരും എഡിറ്റർ അനന്തു, മ്യൂസിക് ചെയ്തേക്കണ മിലൻ, ആർട്ടിസ്റ്റുകളായിട്ടുള്ള ഇവരെല്ലാവരും, പ്രതാപ് പ്രതാപേട്ടനാണ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ. പുള്ളിക്കാരനാണ് ഇതിൽ നമുക്കുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് തന്നേക്കണത്. ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞ പരിപാടികൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാരെ തന്നെ നമുക്ക് കിട്ടി അവരെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. അപ്പം പ്രതാപേട്ടൻ്റെ ഒരു പരിപാടി ഭയങ്കരമായിട്ട് ഈ സിനിമയിൽ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഇതിലെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ആൾക്കാരും, സൗണ്ട് ചെയ്തേക്കണ ആൾക്കാരാണെങ്കിലും എല്ലാവരും, ക്യാമറ ചെയ്തേക്കുന്ന സുഭാഷാണ്, കൂട്ടുകാരാണ്. സുഭാഷിൻ്റെ ഫസ്റ്റ് പടമാണ്, എഡിറ്റ് അനന്തുവിൻ്റെ ഫസ്റ്റ് പടമാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാരെ കുറേ ആൾക്കാരുടെ ഫസ്റ്റ് പടമാണ്. അപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു പരിപാടി ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് പട്ടത്തിൽ ഈ പരിപാടി ചെയ്യാൻ വേണ്ടി പറ്റിയത്, ഇങ്ങനെ ഒരു പടം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ എല്ലാവരും വളരെ മിനിമലായിട്ടുള്ള ക്രൂ ആയിരുന്നു നമ്മുടെ അത്. ആരെങ്കിലും പേര് വിട്ടുവരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ടിനു, വിപിൻ സിങ് സൗണ്ട് ചെയ്തേക്കണ അവരായിരുന്നു. പിന്നെ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു ഗ്രാംഷി ഉണ്ടായിരുന്നു. പോസ്റ്റർ പരിപാടി നമുക്കൊരു എ ഡയറക്ടർ ഉണ്ടായിരുന്നു, അമൃത. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മൾ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്.
ഒരു
അതുകൊണ്ട് എനിക്കത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അപ്പൊ പാട്ടിന് ഇപ്പൊ തന്നെ ഒരുപാട് ചർച്ചയാവാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു കൂട്ടം ജനങ്ങളിലേക്ക് കൂടെ എത്തട്ടെ, അതിന് ഒരുപാട് മാറ്റങ്ങൾ ആളുകളിലേക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. So thank you so much ഇത്ര സമയം എടുത്തതിന്.
Okay, thank you.
Thank you.
Thank you.